Hi, welcome to my YouTube channel. ഞാനിന്ന് പി Pfizer എന്ന ഒരു open link long term ആപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Open link long long term app എന്ന് പറയുമ്പോൾ ഒരു മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒന്നര മാസത്തിലോ അത് ക്ലോസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇന്നാണ് ഇത് ലോഞ്ച് ചെയ്തത്. Open link long term ആപ്പിൽ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ജോയിൻ ചെയ്യണം. അത് ലോഞ്ച് ചെയ്ത ദിവസമോ മൂന്ന് ദിവസത്തിനുള്ളിൽ അത് അതിൽ ജോയിൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് നേടാൻ കഴിയൂ. കാരണം ഒരു മാസത്തിൽ അത് ക്ലോസ് ആവാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ്. ചില open link long term ആപ്പുകൾ ഒരു രണ്ട് മാസം വരയ്ക്കും റണ്ണായിട്ടുണ്ട്. പക്ഷേ ഇത് സാധാരണ long term app പോലെ നാല് മാസത്തോളമോ അഞ്ച് മാസത്തോളമോ ഇത് നിലനിൽക്കില്ല. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ നമ്മൾക്ക് എവിടെയും ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ എവിടെയും നമുക്കിതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇതിൽ ഓപ്പൺ ചെയ്ത ഉടനെ നമ്മൾ നൂറ് രൂപ വാലറ്റിലുണ്ടായിരിക്കും. അത് വിഡ്രോവൽ വാലറ്റിൽ. മിനിമം വിഡ്രോവൽ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇൻവിറ്റേഷൻ ബോണസ് നമുക്ക് അഞ്ച് രൂപ വെച്ചിട്ട് ആരെങ്കിലും നമ്മുടെ ലിങ്കിൽ കയറിയിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രം, അത് ഓപ്പൺ ആക്കിയാൽ മാത്രം അഞ്ച് രൂപ നമുക്ക് റീചാർജ് ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും നമുക്ക് അഞ്ച് രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അത് അമ്പത് രൂപ വരയ്ക്കും കിട്ടും. വിഡ്രോവൽ ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് എമൗണ്ട് ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആകുന്നുണ്ട്. ഇതിലെ കസ്റ്റമർ കെയറെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് ഗ്രൂപ്പുണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. ഇതിൽ ഗ്രൂപ്പിൽ കോഡ് വരുന്നുണ്ട്. കോഡ് ബോണസ് എന്ന സ്ഥലത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരു രൂപ തൊട്ട് അഞ്ച് രൂപ വരയ്ക്കും നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ഹോം പേജിൽ തന്നെ നമ്മളൊരു ഇരുന്നൂറ് രൂപയുടെ ഒരു പ്ലാൻ ഉണ്ട്. ഡെയിലി അമ്പത് രൂപ വെച്ചിട്ട് ആറ് ദിവസത്തേക്ക് മുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ താഴെ മൂന്ന് പേര് അഞ്ഞൂറ്റമ്പത് രൂപയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ആദ്യത്തെ പ്ലാന് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ആ അഞ്ഞൂറ്റമ്പത് രൂപയിൽ പ്ലാൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഇരുന്നൂറ് രൂപയുടെ പ്ലാന് നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ആപ്പിൻ്റെ പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അഞ്ഞൂറ്റമ്പത് രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ വെച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് കിട്ടുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമുക്ക് കിട്ടും. അടുത്ത പ്ലാന് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെയാണ്. നാൽപ്പത്തെട്ട് ദിവസത്തേക്ക് നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നമുക്ക് ടോട്ടൽ കിട്ടുന്നുണ്ട്. ഇതിലെ പ്ലാനുകളെല്ലാം സെയിം സാധാരണ long term app മാതിരി തന്നെയാണ്. ഇനി തേർഡ് പ്ലാന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അമ്പത് ദിവസത്തേക്ക് മുന്നൂറ്റി അറുപത് രൂപ വെച്ചിട്ട് കിട്ടുന്നു. പതിനെട്ടായിരം രൂപയാണ് ടോട്ടൽ നമുക്ക് കിട്ടുന്നത്. ഇതിൽ വേറെ പ്ലാനുകളൊന്നും പർച്ചേസ് ചെയ്യേണ്ട. ഈ മൂന്ന് പ്ലാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. രണ്ട് പ്ലാനാണ് നല്ലത്. ഈ രണ്ട് പ്ലാ ആദ്യത്തെ രണ്ട് പ്ലാനാണ് നല്ലത്. അങ്ങനെ മൂന്നാമത്തെ പ്ലാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ ഏത് പ്ലാൻ ആദ്യം പർച്ചേസ് ചെയ്താലും ആ പ്ലാനിൽ തന്നെ തുടരുന്നതാണ് നല്ലത്. ഇതിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പാടില്ല. പിന്നീട് ഇതിൽ സർവീസ് എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പ് സർവീസിൽ ടച്ച് ചെയ്ത് നമുക്ക് കസ്റ്റമർ കെയറിന് contact ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്രൂപ്പുകളുണ്ട്, ടെലിഗ്രാം ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് എന്നിവയുണ്ട്. അതിലെല്ലാം ജോയിൻ ചെയ്യണം. ഈ ആപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഈ ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് പ്ലാനോ സെക്കൻഡ് പ്ലാനോ പർച്ചേസ് ചെയ്യും. ഏതെങ്കിലും ഒരു പ്ലാൻ പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഏതെങ്കിലും വിവരം ഈ ആപ്പിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ contact cheyyuka.